ആ അല്ല, ഇതാര്? നിനക്ക് എന്തിനു പറ്റി മൂലത്തിന് തീ പിടിച്ചോലോ അവിടുന്ന്?
ഞാൻ ജീവിതം എടുത്തു, ഞാൻ ജീവിതം മടുത്തു.
ഇത് നിന്റെ പുതിയ ബോയ് ഫ്രണ്ട് ചിമ്പു ആണെന്നൊക്കെ അറിഞ്ഞ്.
അണ്ണ ഈ നാറിക്ക് ഭ്രാന്താണ്. ഈ കണ്ണാപ്പി അവനെ എന്റെ തലയ്ക്ക്
അണ്ണാ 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 അണ്ണാ, ഞാൻ തലയ്ക്ക് കെട്ടി വെച്ചെന്നാ. സത്യം സത്യം അണ്ണാ. അണ്ണാ അണ്ണാ ഒന്ന് ആലോചിച്ചു അണ്ണാ. ചിമ്പുന്റെ അച്ഛൻ ഈ ഇടയ്ക്ക് വിളിച്ചിട്ട് കാട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്നൊക്കെ പറയില്ലേ? ചിമ്പു ചിമ്പു
എനിക്കൊന്ന് ആമസോൺ ഫോറസ്റ്റിന്റെ പകുതി കൊടുക്കാന്ന് പറഞ്ഞ സംഭവിച്ചേട്ടാ.
ഒരു ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത് തെറ്റാണോ ഈ സമൂഹത്തിൽ?
ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നത് തെറ്റല്ല, പക്ഷെ നീ വെച്ചിരിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ളതാണ് ഡൗട്ട്.
ഗോഡ്സില്ല ആരാന്ന് പറഞ്ഞാ
കല്യാണത്തിന് ഗോഡ്സിലേക്ക് വരുമോ ആർപ്പൊളിക്കാൻ?
കല്യാണത്തിന് ഗോഡ്സില്ല പുറത്താണ്, മുതുകത്താണ് കല്യാണം. അവിടെ കാട്ടിപ്പുറം നടത്താൻ പറ്റില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ കൂടെ ഒന്ന് വരുവോ?
എന്തിനാണ് പ്രശ്നം?
അവിടെ ഞാനൊരു ഗ്യാങ് തുടങ്ങി, ഒരു 5-6 പിള്ളേരെ വെച്ചിട്ട്. ഇപ്പൊ അവന്മാര് പറയുന്നത് ഞാൻ ഗ്യാങ്ങിന് ഇറങ്ങി പോണോന്ന്.
ആ നോക്കട്ടെ,
സംസാരിക്കണ്ട,
കണ്ണാപ്പി വേണം.
എലിയൊക്കെ വെച്ച് ഗ്യാങ് തുടങ്ങാന്ന് പറഞ്ഞു
ഇത്ര ദാരിദ്ര്യം പിടിച്ച ഏത് ഗ്യാങ്?
ഇത്ര ദാരിദ്ര്യം പിടിച്ച
നമ്മുടെ ഓപ്പൺ ഗ്യാങ് ഹൗസ് ആണ്. വാ.
ഏതാണ് ഗ്യാങ് ഹൗസ് ഒക്കെ ഉണ്ടോ?
ആൾക്കാര്
സ്വിമ്മിംഗ് പൂളില്ലാത്താണ് കിടക്കുന്നില്ല ഇവിടെ കേട്ടാ.
ഇച്ചിരി വലിയ ഗ്യാങ് ഹൗസ് ആയി പോയല്ലോ.
ഞാനൊരു കഴിവുള്ളവളാണെന്നും എന്നെ ഗ്യാങ്ങിലെ ലീഡർ ആക്കണമെന്നും പറയണം അവന്മാരടുത്ത്.
സെറ്റ് സെറ്റ്. ഇനി വാടാ വാടാ വാടാ, എല്ലാത്തിനും വിളി, എല്ലാത്തിനും വിളി, എല്ലാത്തിനും വിളി.
ഗ്യാങ് മെമ്പേഴ്സ് എല്ലാരും ഇവിടെ വരണം.
എല്ലാ വാ, എല്ലാം വാ.
ശശികൊക്കില്ല.
പ്രണവ് ബ്രോ ഹായ്. കൊക്ക
നമ്മുടെ ഗ്യാങ് മെമ്പറാ.
കൊക്കൊക്കെയാണ് ഗ്യാങ് മെമ്പർ കണ്ണാപ്പി.
Super super super.
കിടുക്ക് കിടുക്ക്. അല്ല അല്ല അല്ല, ഗ്യാങ് വാറിന് പറയുകയാണെങ്കിൽ നമ്മള് മനസ്സിലായില്ലേ, മിനിമം ഒരു തോക്കെടുക്കാവുന്നുള്ളവരായിട്ടല്ലേ നമ്മള് ഗ്യാങ് വാർ വരും. എലീനോടൊക്കെ ഗ്യാങ് വാറിന് വരും. തുപ്പിയ കയറിയല്ലേ? ആ കൊള്ളാം, എലിയുടെ ഗ്യാങ് അല്ലേ അങ്ങനെ.
മൂത്രമൊക്കെ കവറ് കെട്ടി എറിയും, ഇതൊക്കെയാണ് പരിപാടി.
ആ അപ്പൊ നിങ്ങളടുത്ത് സീരിയസ് ആയിട്ട് പറയാനാണ് ഒരു കാര്യം പറയാനാണ് വിളിച്ചാ നിങ്ങളെ. നിങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആളാരാണ്? ആ അപ്പം ഈ നിങ്ങളെല്ലാരും ഒത്തൊരുമിച്ച് കൊണ്ടുപോണതാരാണ്? എലിയല്ലേ? എന്നാലും എലിയല്ലേ നിങ്ങളെല്ലാരും ഒരുമിച്ച് കൊണ്ടുവന്നത്. നിങ്ങളെല്ലാം പല പല ഭാഗത്ത് കിടന്നല്ലേ. ചന്ദ്രന്റെ മോൻ, മറ്റേ വാവ, മറ്റേ പേരെത്രടുത്ത് കൊച്ചിന്റെ ആ വാവക്കുട്ടിയെ കണ്ടിട്ട് പോലും ഇല്ല സിറ്റിയില്, എവിടെ നിന്ന് കണ്ടുപിടിച്ചോണ്ട് വന്ന്. പിന്നെ ഇക്രുമോൻ, പിന്നെ ബാക്കിക്കുന്നതാരാണ് ഒരു ചന്തി മാറ്റിക്കൊണ്ട് ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുന്ന
പുതിയ
പുതിയ പയ്യനാട്ടാ. ഡെയിലി ഓരോരുത്തരെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഒരു ഗ്യാങ് എന്നുള്ള രീതിയിൽ നിങ്ങളെല്ലാരും ഒരുമിച്ച് നിർത്തുന്ന എലിയല്ലേ?
അതെ അതെ.
പിന്നെ കൊക്ക് കൊക്ക് പ്രാവ് ചിമ്പു കൊരങ്ങൻ, പിന്നെ ചിമ്പു കൊരങ്ങൻ, പ്രാവ് കണ്ട കൊക്ക്, പിന്നെ ഇനിയിപ്പോ നാളെ പാമ്പൊക്കെ വരും. പിന്നെ
അപ്പൂപ്പൻ.
ഇവിടെ മുതിർന്നവരൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ മുതിർന്നവര്.
ഓക്കെ, അപ്പൊ ഇത്രയും പേരുടെ ഇടയിൽ എന്തുകൊണ്ടും ഗ്യാങ്ങിന്റെ ലീഡർ എന്നുള്ള രീതിയിൽ നമുക്ക് നിർത്താൻ പറ്റുന്നത് എലീനയല്ലേ?
പറ.
ഞാൻ ചോദിക്കട്ടെ, ഗ്യാങ്ങിലുള്ളവരെ തമ്മിൽ തല്ലിപ്പിക്കുക, തലയിൽ ബുദ്ധിക്ക് വരെ മൊത്തം വിഷം വെക്കുക, ഈ ചെറിയ കൊച്ചുങ്ങളുടെ അടുത്ത് പറയും ഞങ്ങൾ തമ്മിൽ അവിഹിതമുണ്ടെന്ന്. ഇതെങ്ങനെ ഗ്യാങ് ലീഡർ ആക്കൂ? ഈ നല്ല ഏതോ കുടുംബശ്രീ എന്ന് പറഞ്ഞു വിട്ടതാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഇടയിൽ കൂട്ടുകൂടി നടക്കുന്നു. വേറെ ആരോ കൂട്ടുകൂടാ.
എലി അങ്ങനെയൊക്കെ പറഞ്ഞ ഈ കൊച്ചുങ്ങളുടെ ഇടയിൽ മറ്റേ അവിഹിതം എന്നൊക്കെ പറഞ്ഞ.
അണ്ണാ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ.
വാവക്കുട്ടിയും സൂര്യയും തമ്മില് ലവ് ആണ്.
അതിന് അവിഹിതം എന്നാണ് പറയേണ്ടത്.
അല്ല അണ്ണാ, ഈ ഡിക്രു ഇവൻ ഈ വാവക്കുട്ടിയായിട്ട് കണക്ഷൻ ഉണ്ട് ഇതിന്റെ ഇടയ്ക്കൂടെ.
ആ.
പിന്നെ ഒരു കണക്ഷൻ പറ്റിയ സാധനം ഞാൻ വേറെ നല്ല നോക്കൂലേ?
എന്തരടാ അതിന്റെ എടേ എലി, ഞാൻ കാര്യട്ടെ, ഒരു ഗ്യാങ്ങിൽ ഒരു പ്രശ്നം വരുമ്പോ നീയല്ലേ അവരെ പിടിച്ചു നിർത്തേണ്ടത്? പ്രശ്നങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട.
ഇവന്മാരൊന്ന് കേക്കണ്ടേ അണ്ണാ ഞാൻ
രണ്ട് ചൂരല് വേടി, രണ്ട് ചൂരല് വേടി.
ഇല്ലല്ല, ചൂരലൊന്നും വേണ്ട. സ്നേഹത്തിന്റെ ഭാഷയെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന പിള്ളേരാണ്. ചൂരലൊക്കെ അടിച്ചു കൊടുക്കുന്ന പഴയ സ്റ്റൈലാണ്.
ഇപ്പൊ മറ്റേ തോക്കല്ലേ അണ്ണാ?
ആ, അങ്ങനെയാണെ പിന്നെ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വോട്ട് ഔട്ട് വെക്കാം നമുക്ക്. കണ്ണാപ്പി ഒരു വോട്ട് ഔട്ട് വെക്കുന്നില്ലടാ എന്റെ ശരി. ഓക്കെ,
വോട്ട് വെക്കണം, വോട്ട് വെക്കാം, വോട്ട് വെക്കാം, വോട്ട്
അങ്ങനെയാണെങ്കിൽ
ശശികൊക്കെങ്കിലും എനിക്ക് വോട്ട്
ഇല്ല, ഇത്തിരി വള്ളി എടുത്തിട്ടില്ല.
അപ്പൊ അല്ലല്ല, ഇല്ല, ഞാൻ പറയാം, നിങ്ങൾക്ക് ഒരു ദിവസം സമയം തരാം.
പുതിയൊരു ഗ്യാങ്.
ഒരു ദിവസം ഇന്ന് രാത്രി നമ്മൾ വോട്ട് ഔട്ട് വെക്കാം. ആരൊക്കെ വോട്ടിടണമെന്നുള്ളത് ഇന്ന് രാത്രി മൊത്തത്തിൽ സംസാരിച്ച് തീരുമാനം എടുത്തിട്ട് പറ. അപ്പൊ ബാക്കി കൊക്കും മറ്റേ കൊരങ്ങനും എല്ലാം വരൂല്ലേ?
പിള്ളേര് നോക്കണ്ട അവസ്ഥ.
ആ, അപ്പൊ വന്നിട്ട് നമുക്ക് ഇത് വയ്ക്കാം. എന്നിട്ട് അതിനകത്ത് തീരുമാനിക്കാം എലീനെ വേണോ അതോ വേറെ ആരെങ്കിലും എടുക്കണോ എന്നുള്ളത്.
അണ്ണാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവന്മാരിപ്പൊ പറയുന്നത് എന്തോന്നറിയാവോ?
ജോക്കി കേൾക്കാണ് ശ്രീ ജോക്കി.
കോ ലീഡർ, ഒരു ലീഡറും 5 കോ ലീഡറും.
നമ്മ എടുത്തോ, നിന്റെ അപ്പൊ പറഞ്ഞോടണം.
എന്നെ അങ്ങ് ഞാൻ വിഷ് ചെയ്താൽ മാത്രം മതി, ഇവന്മാര് പണി
നീ ഇങ്ങനെ പറഞ്ഞാ മതി. ഇനി ഇങ്ങനെ പറഞ്ഞാ മതി. എന്റെ പേര് 3 ദിവസം സ്പീഡ്.
ഞാനൊരു കാര്യം പറയട്ടെ, എന്തിനൊക്കെ പറയാ എലി, നീ വാസുവിന്റെ ഗേൾഫ്രണ്ട് അല്ലേ? നീ ഗ്യാങ് ലീഡർ ആയി കഴിഞ്ഞാൽ ആ കുടമല്ലേ കാണിക്കൂ, വരത്തില്ല, സിറ്റി പോലും വരത്തില്ല. പിന്നെ
2 ദിവസത്തിനുള്ളിൽ content വരും ട്രിപ്പിൾ എക്സിന്റെ.
ഏ
മറ്റേ ഇന്നലത്തെ HFന്റെ സെയിം പോലെ തന്നെ കുരുവട്ടിയിരിക്കുക, മനസ്സിലായോ?
കൊച്ചു കഴിവേറികളെന്നാണല്ലേ ഞാൻ അറിഞ്ഞത്.
വരും, അതിനു വേണ്ടിട്ട് കുറെ നേരം നിൽക്കുമെന്ന് നിൽക്കുക. ഞാൻ
ആ, എന്റെ അടുത്ത് എലി പറഞ്ഞ കൊച്ചു കഴിവേറികളെന്നാണ്.
ആ, നമ്മളാരും പിടി കൊടുക്കണ്ട, പിടി കൊടുക്കണ്ട, അത് പുഴിപ്പിക്കാം, പുഴിപ്പിക്കാം.
എടാ ഒരു സെക്കൻഡ്, റേഡിയോ സെല്ലാവോ? റേഡിയോ സെല്ലാവോ?
ആ, കൊടുക്കണ്ട.
பெரியம்மா, சின்ன பசங்க இதுல நீங்க எப்படி சேருவீங்க? கரெக்டு தான், கரெக்டா சொல்றேன் இக்குமோன்.
എനിക്ക് വേറെ പണിയൊന്നുമില്ല എലി. എന്തൊക്കെ
എലി, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് എന്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയണേ, നീ ഇതിൽ നിന്ന് ഇറങ്ങിക്കൂട്. പിള്ളേരുടെ ഇടയിൽ നീ ഒരു തള്ളച്ചയായിട്ട് ഇട വേണ്ട.
ഓ, നാണമില്ലേ എനിക്ക്?
പറയേണ്ട താമസമില്ല. അപ്പോഴേ അടിച്ചു പോയി. ഏതാ?
Correct timing ആയിരുന്നാ. ശരിയായ
സെർവർ വെളിയിലാക്കി കളഞ്ഞേട്ടാ, സെർവറിന്റെ വെളിയിലാക്കി കളഞ്ഞു.
മക്കളെ, നിങ്ങളെല്ലാരും ഗ്യാങ് ലീഡേഴ്സ് ആയി നിന്നിട്ട് എന്താ ചെയ്തത്?
അതാണ് നീ പറഞ്ഞ ഒരു നിങ്ങൾ പറയണമെങ്കിൽ അതിലും ലീഡറിന്റെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞാൽ മതി. പ്രത്യേകിച്ച് ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെസിഷൻ ഒക്കെ എടുക്കാനുള്ള കഴിവ് വേണം.
ഓ, ലീഡർ.
ഇതേപോലെ മറ്റേ കറങ്ങി കറങ്ങിയൊക്കെ നിന്ന് മറ്റേ കരഞ്ഞോണ്ട് മോങ്ങി നടന്ന് മറ്റേ കല്യാണം കഴിക്കാത്തതിന്റെ വിഷമം പറഞ്ഞ് നടന്നിട്ട് എന്തൊരു കാര്യം.
ഇത് കഴിഞ്ഞ് മുതുകിലൊരു സർവേ നടപ്പുണ്ട് നമുക്ക്.
ആ, വാ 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 വാ.
சொல்றாங்க.
അല്ലല്ല, വഴി കൂടെ പോകുന്നവരൊക്കെ പേര് ചോദിക്കുന്ന ഒരു സർവേ. അത് ചോദിക്കുന്നത് സ്പീഡ് ആരാ ചോദിക്കുന്നേ? സ്പീഡോ.